വീക്കെൻഡ്സിൽ ഫ്രണ്ട്സിനായിട്ട് പുഴയിലും കുളത്തിലൊക്കെ കുളിക്കാൻ നല്ല രസമാണല്ലേ? ഇനി അങ്ങനെ ചെയ്യുന്നതിന് മുന്നേ ഒന്ന് ശ്രദ്ധിക്കുക, കാരണം നിങ്ങൾക്ക് മസ്തിഷ്ക ജ്വരം പിടിക്കപ്പെട്ടേക്കാം. കഴിഞ്ഞ അഞ്ച് മാസത്തിൽ കേരളത്തിൽ മാത്രം അഞ്ച് കേസുകളാണ് അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസ് എന്ന പേരിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അഞ്ചിൽ മൂന്ന് പേര് മരണത്തിന് കീഴടങ്ങുകയും ചെയ്തു. വാം ടെമ്പറേച്ചേഴ്സിലുള്ള പുവർലി മെയിൻറ്റെയിൻഡ് സ്വിമ്മിംഗ് പൂൾസ്, അതുപോലെ കുളങ്ങൾ എന്നിവയിൽ കുളിക്കുമ്പോൾ ഈ അമീബ നിങ്ങളുടെ മൂക്കിലൂടെ കടന്ന് ബ്രെയിനിനെയും ബ്രെയിനിനെ ആവരണം ചെയ്യുന്ന പാടയെയും ഇൻഫെക്റ്റ് ചെയ്യുന്നു. ഇങ്ങനെയാണ് അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസ് സംഭവിക്കുന്നത്. അമീബയുടെ വിവിധ സ്പീഷീസുകളാണ് ഈ അസുഖം ഉണ്ടാക്കുന്നത്. ബ്രെയിനിൽ ചേഞ്ചസ് ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ ഇവയെ BrainEatingAmoeba എന്നും വിളിക്കുന്നു. മാത്രമല്ല, പിടിപെട്ടാൽ ഉറപ്പായും മരണവും സംഭവിക്കുന്നു. അസഹനീയമായ തലവേദന, പനി, ബോധക്ഷയം, കണ്ണുകളിൽ കാഴ്ച മങ്ങുക, ഫിക്സ് എന്നിവയാണ് ഇവയുടെ Symptoms. ഇൻഫെക്ഷൻ നടന്നതിന് ശേഷം ഏഴ് മുതൽ പത്ത് ദിവസത്തിന് ശേഷമാണ് രോഗികളിൽ ഈ Symptoms പ്രകടമാകുന്നത്. ഇത് ഒരു രോഗിയിൽ നിന്ന് മറ്റൊരു രോഗിയിലേക്ക് പടരുന്ന രോഗമേ അല്ല. ചൂടേറി നിൽക്കുന്ന മലിനമായ ജലാശയങ്ങളിൽ കുളിക്കുന്നതിലൂടെയാണ് ഈ രോഗം പിടിപെടുന്നത്. അതുകൊണ്ട് തന്നെ രോഗം പിടിപെട്ടാൽ എത്രയും പെട്ടെന്ന് വൈദ്യസഹായം തേടുക എന്നതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. മാത്രമല്ല, ഇത്തരം ജലാശയങ്ങളിൽ കുളിക്കാതെ സൂക്ഷിക്കുക.